ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അവൾക്കറിയണ്ട, അമ്മയ്ക്ക് അമ്മയ്ക്ക് മോനൊക്കെ അറിയാം.
പ്രസവിക്കേണ്ടതും ശേഷം എന്ത് ചെയ്യണമെന്നുള്ള കാര്യം യൂട്യൂബിൽ നോക്കിയാണത്രേ അനീഷ മനസ്സിലാക്കിയത്. അനീഷയുടെ ആൺ സുഹൃത്തായ ഭവിൻ മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷനിലെത്തി നവജാത ശിശുക്കളുടെ അസ്ഥി കാണിച്ചതോടുകൂടിയാണ് നവജാത ശിശുക്കളെ കുഴിച്ചുമൂടിയ സംഭവം പുറത്താകുന്നത്. ഒന്നല്ല, രണ്ട് കുട്ടികൾ. നാലു വർഷത്തിന് മുമ്പും യുവതി ഇത്തരം പ്രവർത്തനം ചെയ്തിരിക്കുന്നു. അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ സ്വകാര്യമായി അഭിമാനം വിട്ടുകളയാൻ യാതൊരു മടിയും ഇവർക്കില്ല. അനീഷയും ഭവിനും തെറ്റിയതിൻ്റെ പിന്നാലെയാണ് മദ്യലഹരിയിലായിരുന്ന ഭവിൻ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലെത്തി വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മുമ്പും അനീഷ തൻ്റെ വീട്ടുവളപ്പിൽ കുഴിയെടുക്കുന്നത് അയൽവാസിയായ ഒരു സ്ത്രീ കണ്ടപ്പോഴും അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും അനീഷ അവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നാണ് അയൽവാസിയായ സ്ത്രീ പറഞ്ഞത്. അമ്മയ്ക്ക് ഒന്നും അറിയില്ല. രണ്ടു പ്രാവശ്യം മകൾ പത്ത് മാസം ചുമന്ന് രണ്ട് കുട്ടികളെ പ്രസവിച്ചിട്ടും പെറ്റുമ്മക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ കാരണമായി അനീഷ പറയുന്നത് ടൈറ്റുള്ള വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുകയും വയർ തുണി കൊണ്ട് കെട്ടിയെല്ലാം താൻ ഗർഭിണിയാണ് എന്നുള്ള കാര്യം വീട്ടുകാരിൽ നിന്ന് പോലും മറച്ചു വെച്ചു എന്നുള്ളത്. അയൽവാസിയായ സ്ത്രീ പറഞ്ഞതോ ഈ നാട്ടിൽ സർവർക്കും ഇവൾ ഗർഭിണിയായെന്നുള്ള കാര്യം അറിയാമെന്നും അവളുടെ അമ്മയ്ക്കും അത് വ്യക്തമായി തന്നെ അറിയും എന്നും. ഇന്ന് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട സ്ഥലത്ത് കുഴിയെടുത്ത് പരിശോധന ആരംഭിക്കുകയാണ്. പെറ്റ വയറ് സഹിക്കുമോ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും ഈ വേളയിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
മകൾ എന്ത് ചെയ്യുമായിരുന്നു?
അവൾ ലാബിൽ പോകണ്ടായിരുന്നു.
ആ, എത്ര നാളായി?
അവൾ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ പോയിട്ട്.
ആ ആ ഈ മകൾ രണ്ട് തവണ ഗർഭിണിയായി, അതിനെ കുഞ്ഞിനെ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെയാ പറയുന്നത്. നമുക്കിതുപോലെ അറിയാമായിരുന്നു?
ഇല്ലല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മയല്ലേ, എനിക്കറിയില്ലേ എനിക്കറിയില്ലേ.
ആ ആ ആ
ഇവിടെ ഉള്ളതല്ലേ അവൾ. അവൾ ജോലിക്ക് അപ്പോൾ പോയിരുന്നില്ലേ, എപ്പോഴല്ലേ അവൾ പോയായിരുന്നു.
ആ എപ്പോഴാ എത്ര കാലമാണ് ജോലിക്ക് പോയിട്ട്?
അവളിപ്പോൾ പോയി തുടങ്ങിയുള്ളൂ, രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
മുൻപ് പല ലാബിൽ നിന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അവൾ അങ്ങനെ വേറെ നോക്കാനായിട്ട് അങ്ങനെ പോവാറില്ല അവൾ.
ഈ ഈ ചെറുക്കൻ്റെ പേരെന്തിട്ടാ?
ആരാ?
ഭവീന.
ഭവിൻ.
എവിടെയാ അവൻ്റെ വീട്? എവിടെയാ?
ആമ്പല്ലൂരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇവർ എത്ര കാലമായിട്ട് ബന്ധം അടുപ്പമുണ്ടെന്ന് നമുക്കറിയാം.
നാല് കൊല്ലമായി പറഞ്ഞു.
ആ ആ ആ നമ്മളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ബന്ധം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങനെ കണ്ടുവരുന്നുള്ളൂ അതിനെ.
ആ
പിന്നെ ഇപ്പം അടുത്തന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
ആ
അപ്പോൾ അവന് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ വീട്ടുകാർ വിടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ബന്ധം വേണ്ട അനീഷ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആയിരുന്നു.
ഈ മകളിത് ചെയ്ത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുന്നോ?
എനിക്ക് വിശ്വാസമില്ല, എൻ്റെ മോളല്ലേ, അങ്ങനെ ഉണ്ടാവുമോ? ഞാനിവിടെ ഉള്ളതല്ലേ, അങ്ങനെ ഉണ്ടാവുമോ? അത് പറഞ്ഞു അവൾക്ക് പി സി ഒ ഡി ഇതൊക്കെ ഉള്ളതാണ്.
ഓ, അത് ശരി, അത് ശരി, അത് ശരി. പിന്നെന്താ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഇതൊക്കെ വരുന്നത്?
അത് അവൻ കേസ് കൊടുത്തതല്ലേ, അവൻ എന്തിട്ടൊക്കെ കേസ് കൊടുത്തതെന്ന് നമുക്കറിയില്ലല്ലോ.
ശരി.
അഞ്ജുരാജുണ്ട് നമുക്കൊപ്പം. ഇപ്പോൾ അഞ്ജുരാജ്, ഇപ്പോൾ അമ്മ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്?
ഒരു സാധാരണ നാട്ടുപുറം നൂലുവള്ളി എന്ന് പറയുന്ന ഒരു പൂർണ്ണമായ ഒരു ഗ്രാമീണ മേഖല, അവിടുത്തെ ഒരു സാധാരണ വീട്ടിലെ ഒരു സ്ത്രീയാണ്, അവരാണ് സംസാരിച്ചത്.